ഇന്ന് ഇടിച്ചക്കയും മുതിരയും വെച്ച് ഒരു തോരൻ ഉണ്ടാക്കാം. ഇടിച്ചക്ക ആദ്യം തന്നെ തോല് ചെത്തി ചെറുതായി മുറിച്ചെടുക്കാം. ഇടിച്ചക്കയും മുതിരയും ഹെൽത്തി ആയതാണ്. ഒരു കപ്പ് മുതിരയെടുത്ത് കഴുകി വൃത്തിയാക്കി 3.5 കപ്പ് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. 4 ആവി വന്ന ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറുതായി മുറിച്ച ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കഴിക്കാൻ സൂപ്പറാണ്. പിന്നെ ഹെൽത്തിയുമാണ്. രണ്ടും ഇനി നല്ലതുപോലെ വെന്ത് കിട്ടണം. 3 ആവി വന്ന ശേഷം കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടാകും. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 3-4 ചെറിയ ചുവന്നുള്ളിയും 2-3 വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിച്ചത് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇത് മൂത്ത ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച മുതിരയും ചക്കയും ഇട്ട് കൊടുക്കാം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി ചേർത്താൽ ഇത് റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.